Kozhikode Tamarassery യിൽ അഗതി മന്ദിരത്തിലെ അന്തേവാസിയായ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പുല്ലാഞ്ഞിമേട് യേശുഭവനിലെ അന്തേവാസിയായിരുന്ന ലിമ റോസാണ് മരിച്ചത്. യേശുഭവനകത്തുള്ള കുളത്തിൽ ഇന്ന് രാവിലെയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. Tamarassery പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു.
തിങ്കളാഴ്ച വൈകിട്ട് 4:30യോടെയാണ് Kozhikode Tamarassery പുല്ലാഞ്ഞിമേട് യേശുഭവനിലെ അന്തേവാസിയായ ലിമ റോസിനെ അഗതി മന്ദിരത്തിൽ നിന്ന് കാണാതാകുന്നത്. വൈകിട്ട് തന്നെ പോലീസിൽ വിവരമറിയിക്കുകയും ലിമ റോസിനായി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ യേശുഭവന്റെ അകത്ത് തന്നെയുള്ള കുളത്തിൽ ലിമയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. Kozhikode വെള്ളിമാടുകുന്ന് സ്വദേശിയായ പത്രോണി നഗർ ബ്രിജിത് നിവാസിൽ യൂജിൻ പെരേരയുടെ മകളാണ് Lim Rose. മാനസിക വെല്ലുവിളി നേരിട്ടിരുന്ന ലിമ കഴിഞ്ഞ കുറച്ചുനാളായി അഗതി മന്ദിരത്തിലാണ് താമസിച്ചു വന്നിരുന്നത്. യുവതി കാലുതെറ്റി കുളത്തിൽ വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും Tamarassery പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. ലിമ റോസിന്റെ മൃതശരീരം ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം Tamarassery താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News Malayalam, Kozhikode.